Pre school Padinjarathara butterfly celebration 2025 ഉദ്ഘാടനം നിർവഹിക്കുന്നു ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജുനൈദ് കൈപ്പാണി. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാന്യനായ വേദിയിലെ വയനാട് ജില്ലയുടെ സുന്നി പ്രസ്ഥാനത്തിൻ്റെ താങ്ങും തണലുമായി പ്രവർത്തിക്കുകയും സാന്നിധ്യമറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സജീവ സക്രിയ സാന്നിധ്യം പ്രിയങ്കരനായ ബാഖവി ഉസ്താദ് അവറുകൾ, അതുപോലെ അനുഗ്രഹീത പ്രഭാഷകനും അൽഫുർഖാൻ പ്രസ്ഥാനത്തിൻ്റെ കാര്യദർശിയും മികച്ച സംഘാടകനും ഉംറ സംവിധാനത്തിൽ നിന്ന് വയനാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും അങ്ങോളം ഇങ്ങോളം എത്രയോ ആളുകൾക്ക് നേതൃത്വം നൽകുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ ജസീൽ അഹ്സനി ഉസ്താദ് അവറുകൾ, അതേപോലെ വേദിയിൽ ഒട്ടേറെ പണ്ഡിതന്മാരുണ്ട്, ഉമറാക്കളുണ്ട്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, അതേപോലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇതിൻ്റെ സംഘാടകരെ, വളരെ സന്തോഷമുള്ള ഒരു ദിവസം കൂടിയാണ് ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇതിനു മുമ്പും തിബിയാൻ ഫെസ്റ്റിനെ ഞാനിവിടെ സംബന്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, എനിക്ക് ഓർമ്മയിലുമുണ്ട്. സാധാരണഗതിയിൽ ഒരു ഫെസ്റ്റ് നടക്കുമ്പോൾ ആദ്യം നടന്ന ഫെസ്റ്റിനേക്കാൾ അത്ര മികവ് അല്ലെങ്കിൽ അത്ര ഉണർവ് രണ്ടാമത്തെ ഫെസ്റ്റിന് പൊതുവിൽ കാണാറില്ല. പക്ഷെ ഇവിടെ ഈ സ്ഥാപനത്തിന്റെ സംഘാടകർ എല്ലാ വർഷവും വർദ്ധിത വീര്യത്തോടുകൂടി ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ ഫെസ്റ്റുകൾ നടക്കണമെന്ന് ആഗ്രഹിച്ച് ആ രൂപത്തിലാണ് ഇവിടെ പരിപാടികളൊക്കെ ക്രമീകരിക്കാറുള്ളത്. മനോഹരമായ സ്റ്റേജ്, ലൈറ്റ്, പന്തല്, മറ്റ് വർണ്ണാഭമായ സാഹചര്യങ്ങൾ, ഫുൾ ഫ്ലെഡ്ജിലുള്ള മൈക്ക് സെറ്റ്, അങ്ങനെ എല്ലാം വെച്ച് ഒന്നിലുമൊരു പിശുക്ക് കാണിക്കാതെ അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ, സമഗ്രമായ, സമ്പൂർണമായ അർത്ഥത്തിൽ തന്നെ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ ക്രമീകരിക്കുന്നതിൻ്റെ പിന്നിൽ ഇതിൻ്റെ സംഘാടകർക്ക് ഒരു വലിയ ദൗത്യമുണ്ട്, ലക്ഷ്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, നേരത്തെ സ്വാഗത പ്രഭാഷണം നടത്തിയ ഈ സ്ഥാപനത്തിന്റെ മുഖ്യ സംഘാടകരായ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തലമുറ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വളരാത്ത അല്ലെങ്കിൽ ചലിക്കാത്ത, നമ്മളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് ഉയരാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. പുതിയ കാലഘട്ടത്തിൽ നമ്മളൊക്കെ ആദ്യം വിമർശിക്കുക മൊബൈലിനെയാണ്.
മൊബൈലിന്റെ അമിതമായ ഉപയോഗം, ദുരുപയോഗം, അത് നമ്മളൊക്കെ വിമർശന വിധേയമാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ കിടന്ന ഉറങ്ങി എഴുന്നേറ്റ് ഉണർന്ന ഉടൻ നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് തപ്പുക, നമ്മുടെ മൊബൈൽ എവിടെയാന്ന് നോക്കും. എന്നിട്ട് മൊബൈൽ എടുത്ത് നമ്മൾ മൊബൈൽ പരിശോധിക്കും. നെറ്റ് ഓണാക്കി വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കും. അപ്പൊ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മൊബൈലായിരിക്കും ശ്രദ്ധ. തൊട്ടപ്പുറത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടാകും, നമ്മുടെ കുട്ടികളുണ്ടാവും. അവർക്ക് ജീവനുണ്ടോ, അവരെന്തായി എന്നല്ല നമ്മൾ തപ്പിത്തടഞ്ഞ് നോക്കുന്നത്. നമ്മൾ നമ്മുടെ മൊബൈലാണ് എടുക്കുക. നമ്മളൊക്കെ പ്രവണത, നമ്മുടെയൊക്കെ സ്വഭാവം അങ്ങനെയായി. ഒരുപക്ഷെ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ ഭാര്യക്കോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ ഉറ്റവർക്കോ ജീവനുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കില്ല. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ അഭേദ്യവും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ ഒരു വലിയ സംവിധാനമായി മൊബൈൽ ഉപയോഗം മാറിയിട്ടുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ പുതിയ തലമുറയിൽ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ സ്പീക്കർ അദ്ദേഹം ഒരു വേദിയിൽ, അധ്യാപകരുടെ വേദിയിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. പുതിയ കാലഘട്ടത്തിലെ പുതിയ തലമുറയിലെ ആളുകൾക്കൊക്കെ 30% ആളുകളും രോഗികളാണ്. രോഗികൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിനല്ല രോഗം, മനസ്സിനാണ്. കാരണം അവരൊക്കെ തല കുനിച്ചാണ് നടക്കുന്നത്. തല കുനിച്ച് അവർ മൊബൈലിൽ നോക്കി അല്ലെങ്കിൽ മൊബൈലിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ടുള്ള സമീപനവും സഹവാസവും സംസാരവും പെരുമാറ്റവും ഒക്കെയായി സമൂഹവുമായി ബന്ധപ്പെടാത്ത, സോഷ്യലൈസേഷൻ ഇല്ലാത്ത ഒരു പുതിയ തലമുറ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് തിബിയാൻ പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചു വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത്ര മനോഹരമായൊരു വേദി കെട്ടി മൈക്ക് സെറ്റ് ചെയ്ത് നമ്മുടെ കുട്ടികളെ ഇവിടെ വെച്ച് പാട്ടുപാടാനും മാലയും മൗലീദും അവതരിപ്പിക്കാനും പ്രസംഗിക്കാനുമൊക്കെ വിയർക്കാതെ വിറയ്ക്കാതെ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി അവർക്ക് സംസാരിക്കാനും സഭാകമ്പമില്ലാതെ സമൂഹത്തെ നോക്കാനും തല ഉയർത്തി നിൽക്കാനുമൊക്കെ അവരെ പഠിപ്പിക്കുന്ന, അവരെ പ്രചോദിപ്പിക്കുന്ന ഒരു ഉറവിടമാണ്, പ്രചോദനത്തിന്റെ ഉറവിടമാണ് തിബിയാൻ ഈ സദസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര കുറഞ്ഞ ആളുകൾ മാത്രം സദസ്സിലും വേദിയിലുമൊക്കെ ഉണ്ടായിട്ടും ഇത്ര ഘനഗംഭീരമായ സംവിധാനത്തോടുകൂടി നമ്മൾ അവരെ വരവേൽക്കുന്നത്. അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ, അവർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് ഈ സംഘാടകർ ആഗ്രഹിച്ചതിന്റെ ഫലമാണ് ഈ വേദിയും സ്റ്റേജുമൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മൊബൈലിന്റെയും പുതിയ കാലത്തെ സാഹചര്യങ്ങളുടെയൊക്കെ ഭാഗമായി നമ്മുടെ കുട്ടികളൊക്കെ മുഖത്തു നോക്കി സംസാരിക്കാത്ത ഒരു പ്രത്യേക പ്രയാസം നമ്മളൊക്കെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പരിഹരിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഭൗതികമായ അഭിവൃദ്ധിയും ആത്മീയമായ പുരോഗതിയുമൊക്കെ ഉറപ്പു നൽകിക്കൊണ്ട്, കൃത്യമായ ശിക്ഷണം നൽകിക്കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതിക നേട്ടങ്ങളിലേക്കും അവന്റെ വ്യക്തിത്വം ഉയരാനും നമ്മൾ ആഗ്രഹിക്കുന്ന ആത്മീയ പുരോഗതിയിലേക്കും അവന്റെ വ്യക്തിത്വം പരുവപ്പെടാനുമൊക്കെ വളരെ ശാസ്ത്രീയമായി സാമ്പ്രദായികമായി ക്രമീകരിച്ച തിബിയാൻ സിലബസ് പഠിപ്പിക്കുന്നു, പഠിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വാഗത പ്രഭാഷകൻ പറഞ്ഞത്, ഒരു തൗഫീഖ് വേണം, ഒരു ഭാഗ്യം വേണം, ഒരു അനുഗ്രഹം വേണം ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ പ്രക്രിയയിൽ നമ്മുടെ മക്കളെ നമുക്ക് ചേർക്കാൻ. ആ ഭാഗ്യം സിദ്ധിച്ചവരാണ് എൻ്റെ ഇടതുവശത്തുള്ള പ്രിയപ്പെട്ട ഉമ്മമാരും എൻ്റെ മുന്നിലുള്ള പ്രിയപ്പെട്ട ഉപ്പമാരും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങളുടെ പേര് ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ് എന്ന് അഭിസംബോധന ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദീർഘമായി ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ പലർക്കും ഇനി പുരസ്കാരദാനവും മറ്റുമൊക്കെ നടക്കാനുണ്ട്. പ്രിയപ്പെട്ട ജസീൽ ഉസ്താദിന്റെ സന്ദേശ പ്രഭാഷണം ബാക്കിയുണ്ട്. ഇതൊക്കെ നടന്ന് സമയബന്ധിതമായി ഈ പരിപാടി പര്യവസാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ദീർഘമായി ഒരു പ്രസംഗം നടത്തുന്നില്ല. ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്, ഭാഗ്യവാന്മാരായ ഭാഗ്യവതികളായ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾക്ക് ഏറ്റവും അഭിമാനകരമായ അന്തസ്സുള്ള ഒരു വലിയ സംവിധാനത്തിലാണ് നിങ്ങളുടെ മക്കൾ വളരുന്നത് എന്ന കൃത്യമായ ബോധ്യം ഉണ്ടാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ച് ബിസ്മില്ല എന്ന ആപ്തവാക്യത്തോടുകൂടി ഈ മഹനീയ ചടങ്ങ് പ്രിയപ്പെട്ട ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ഒക്കെ പൊരുത്തത്തോടെ സമ്മതത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ സർവ്വവിധ ഭാവുകങ്ങളും നേർന്ന് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
Thank you sir. ഈ മഹത്തായ സംഗമം ഉദ്ഘാടനം ചെയ്ത ശ്രീ ജുനൈദ് കൈപ്പാണിക്ക് തിബിയാൻ പ്രീ സ്കൂളിന്റെ സ്നേഹ.